കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ കൂട്ടായ്മയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം ഞാൻ അറിയിക്കുന്നു. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കുവാനായിട്ടാണ് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നത്. നമുക്കറിയാം, ക്രിസ്തീയ വിശ്വാസികളായ വിശ്വാസികൾ റോമാ സാമ്രാജ്യത്തിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്താണ് പൗലോസ് ഈ പ്രഖ്യാപനം നടത്തുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കറിയാം, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വരുന്നതിൽ ലജ്ജിക്കരുതെന്ന് പത്രോസ് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വിശ്വാസത്താലുള്ള നീതീകരണം എന്ന വിഷയത്തിന്റെ ദൈവശാസ്ത്രപരമായ തലങ്ങൾ വിവരിച്ച് അതിന്റെ പ്രായോഗിക തലത്തിലേക്ക് പ്രവേശിക്കുകയാണ് അപ്പോസ്തലൻ ഇവിടെ ചെയ്യുന്നത്. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്രിസ്തീയ ജീവിതത്തെ ഇവിടെ വിലയിരുത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് വാക്യങ്ങളൊന്ന് വായിക്കാം. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുവിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഒന്നാമതായിട്ട് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് അതിൻ്റെ ഒന്നാം വാക്യമാണ്. അവിടെ നാം വായിച്ചു, അത് ക്രിസ്തീയ ജീവിതം സമർപ്പിക്കപ്പെട്ട ജീവിതമാണ്. എനിക്ക് ചിന്തിക്കുവാനായിട്ടിടയായിത്തീർന്നത് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അത് സമർപ്പിക്കപ്പെട്ട ജീവിതമാണ്. ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിനെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത് പഴയ നിയമ യാഗങ്ങൾ ദൈവത്തിന് പ്രസാദകരമാകണമെങ്കിൽ നമുക്കറിയാം അതെങ്ങനെ തെരഞ്ഞെടുക്കണമെന്നൊക്കെ അവിടെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഊനമില്ലാത്തതായിരിക്കണം യാഗവസ്തു. അത് അർപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ അർപ്പകന് അതിന്മേൽ ഒരു അവകാശവുമില്ല. ചില യാഗങ്ങൾ പൂർണ്ണമായിട്ടും ദഹിപ്പിക്കപ്പെടണമെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതേ അർത്ഥത്തിലാണ് സമർപ്പിപ്പിൻ അഥവാ വേർതിരിപ്പിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ മുൻപിൽ വേർതിരിക്കപ്പെട്ട ജീവിതം നാം ഓരോരുത്തരും നയിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ വേർതിരിക്കപ്പെട്ട ജീവിതം നയിക്കുവാനായിട്ട് കഴിയൂ. രണ്ടു തരം വേർതിരിവ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന്, ലോകത്തിൽ നിന്നും വേർതിരിയുക. രണ്ട്, ദൈവത്തിനായിട്ട് വേർതിരിയേണ്ടത് ആവശ്യമാണ്. പ്രിയ ദൈവജനമേ, വിശ്വാസികളായ നാം ഓരോരുത്തരും ഈ ലോകത്തിൽ നിന്നും വേർതിരിയേണ്ടത് ആവശ്യമാണ്. ദൈവത്തിനായിട്ട് നാം വേർതിരിയേണ്ടത് ആവശ്യമാണ്. എന്തുകൊണ്ടാണെന്നാൽ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ദൈവത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമാണ്. ആ ഒരു നിലയിൽ ക്രിസ്തീയ ജീവിതം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം നമുക്ക് കാഴ്ചവെക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ഇന്ന് പകൽക്കാലം നമുക്കൊന്ന് ചിന്തിക്കുവാനായിട്ട് ഇടയായി തീരേണ്ടത് ആവശ്യമാണ്. രണ്ടാമത് എന്നെ ചിന്തിപ്പിച്ചത് അതിൻ്റെ രണ്ടാം വാക്യമാണ്. പ്രിയപ്പെട്ടവരെ, അത് ക്രിസ്തീയ ജീവിതം രൂപാന്തരപ്പെട്ട ജീവിതമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ലോകത്തിന് അനുരൂപമാകാതെ എന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റുമുള്ള ലോകം നമ്മുടെ ഹൃദയത്തിലേക്ക് തിരികെ കയറ്റുവാനായിട്ട് അനുവദിക്കരുത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അഥവാ ലോകം നമ്മളെ അതിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് രൂപാന്തരപ്പെടുത്തുവാൻ ഒരിക്കലും നാം നിന്നു കൊടുക്കുവാനായിട്ട് പാടുള്ളതല്ല. നമുക്കറിയാം, പുഴുവിൽ നിന്നും പൂമ്പാറ്റയിലേക്കുള്ള ഒരു പരിണാമം അത് അത്ഭുതാവഹമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പുഴു പൂമ്പാറ്റയാകുന്നതോടുകൂടി അതിൻ്റെ രൂപവും ഭാവവും താല്പര്യങ്ങളും ഭക്ഷണ രീതികൾ എല്ലാം വ്യത്യാസപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതുപോലെയുള്ളൊരു വ്യത്യാസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് ആവശ്യമാണ്. ആ വ്യത്യാസത്തിന്റെ പരിണിത ഫലങ്ങളാണ് തുടർന്നുള്ള താഴെയിട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ക്രിസ്തീയ ജീവിതം രണ്ടാമത് നാം ചിന്തിച്ചു, അത് രൂപാന്തരപ്പെട്ട ഒരു ജീവിതമാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ ഈ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു രൂപാന്തരപ്പെട്ട ജീവിതം നമുക്ക് നയിക്കുവാനായിട്ട് സാധിക്കുന്നു ഉണ്ടോ എന്നുള്ളത് നാം ഒന്ന് ചിന്തിക്കേണ്ടി ഇരിക്കുന്നു. അതിന്റെ മൂന്നാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു, ഭാവിക്കേണ്ടതിനു മീതെ ഭാവിച്ച് ഉയരാതെ. പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അത് സത്യമായ ഒരു ജീവിതമാ. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ എന്ന് പറഞ്ഞാൽ കപടഭാവം നാം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഉപേക്ഷിക്കേണ്ടത് ആവശ്യമാ. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തുക, നമുക്ക് ദൈവം തന്ന ശുശ്രൂഷ നാം ചെയ്യുക, അത് നാം നിറവേറ്റുവാനായിട്ട് ഇടയായി തീരേണ്ടത് ആവശ്യമാണ്. തരാത്ത ശുശ്രൂഷ ഉണ്ടെന്ന് ഭാവിക്കുന്നത് അത് അസത്യമാണ്, അത് സുബോധമില്ലായ്മയാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ തര കപടഭാവത്തിൽ ശുശ്രൂഷ ചെയ്ത നമുക്കറിയാം സ്കേവ പുരോഹിതന്റെ മക്കളുടെ അനുഭവം നമുക്ക് കാണാം. അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം അത് സത്യമായ ഒരു ജീവിതം നമുക്ക് നയിക്കുവാനായിട്ട് ഇടയായി തീരേണ്ടത് ആവശ്യമാണ്. ആ പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. അവിടെ സ്നേഹം നിർവ്യാജം ആയിരിക്കട്ടെ, തീയതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതം അത് നിർമ്മലമായ ഒരു ജീവിതമാണ്. ക്രിസ്തീയ ജീവിതം തീയതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കൊള്ളുവിൻ എന്നാ അവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിർമ്മലതയ്ക്ക് രണ്ട് വശമുണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന്, തീയതിനെ വെറുക്കേണ്ടത് ആവശ്യമാ. രണ്ട്, നല്ലതിനോട് ചേർന്നിരിക്കേണ്ടത് ആവശ്യമാ. പ്രിയപ്പെട്ടവരെ, ഇവ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത് അത് അപകടകരമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതൊരിക്കലും സാധിക്കില്ല. തീയതിനെ വെറുത്ത് നല്ലതിനോട് ചേർന്നിരിക്കുക എന്ന് പറഞ്ഞ അതാണ് നാം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ചെയ്യേണ്ടത്. നമുക്ക് നല്ലതിനോട് ചേർന്നിരിക്കുവാനായിട്ട് ഇടയായി തീരേണ്ടത് ആവശ്യമാണ്. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിന്റെ എട്ടാം വാക്യം നാം ഇങ്ങനെ കാണുന്നു. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് കഴിവില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ആ ജഡസ്വഭാവം ഉണ്ടോ എന്നുള്ളത് നാം ഒന്ന് ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. ആ ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് ഒരിക്കലും കഴിവില്ല എന്ന് ദൈവവചനം പറയുക. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അത് നിർമ്മലമായ ഒരു ജീവിതമാണ്. നിർമ്മലമായ ഒരു ജീവിതം നമുക്ക് കാഴ്ചവെക്കുവാനായിട്ട് ഇടയായി തീരേണ്ടത് ആവശ്യമാണ്. പന്ത്രണ്ടാം അധ്യായത്തിന്റെ പത്താം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: സഹോദര പ്രീതിയിൽ തമ്മിൽ സായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ട് കൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതം അത് സ്നേഹത്തിന്റെ ജീവിതമാ. സഹോദര പ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് എന്നവിടെ പറഞ്ഞിരിക്കുക. ഈ പരസ്പര സ്നേഹം അക്രൈസ്തവരെ എല്ലാ കാലത്തും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇന്ന് ആ വിശ്വാസികളായ നമുക്ക് ആ സ്നേഹമുണ്ടോ എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. യോഹന്നാ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനേഴാം വാക്യം നാം കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കേണ്ടതിന് ഞാനിത് നിങ്ങളോട് കൽപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാനായിട്ട് ഇടയായി തീരേണ്ടതാ. ആ സ്നേഹത്തിന്റെ ഒരു ജീവിതം നമുക്ക് നയിക്കുവാനായിട്ട് ഇടയായി തീരേണ്ടത് ആവശ്യമാണ്. ആ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിച്ചത്. ഒന്ന്, നാം ചിന്തിച്ചു ക്രിസ്തീയ ജീവിതം അത് സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമാണ്. രണ്ടാമത് നാം ചിന്തിച്ചു ക്രിസ്തീയ ജീവിതം രൂപാന്തരപ്പെട്ട ഒരു ജീവിതമാണ്. മൂന്ന്, ക്രിസ്തീയ ജീവിതം അത് സത്യമായ ഒരു ജീവിതമാണ്. അടുത്ത് നാം ചിന്തിച്ചു, നാലാമതായിട്ട് ചിന്തിച്ചത് ക്രിസ്തീയ ജീവിതം നിർമ്മലമായ ജീവിതമാ. അഞ്ചാമത് നാം ചിന്തിച്ചത് ക്രിസ്തീയ ജീവിതം അത് സ്നേഹത്തിന്റെ ജീവിതമാ. പ്രിയപ്പെട്ടവരെ, ഈ പകൽക്കാലം നമുക്ക് ആ ആ ക്രിസ്തീയ ജീവിതം നമുക്ക് നയിക്കുവാൻ, ആ അനുഗ്രഹിക്കപ്പെട്ട ക്രിസ്തീയ ജീവിതം നയിക്കുവാനായിട്ട് നമുക്കിടയായി തീരട്ടെ. നമ്മുടെ ക്രിസ്തീയ ക്രിസ്തീയ ജീവിതത്തിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാം. ഏത് നിലയിലാണ് ഞാൻ എൻ്റെ ക്രിസ്തീയ ജീവിതം നയിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, തിരുത്തേണ്ട ആവശ്യമുണ്ടെങ്കിൽ തിരുത്തി ദൈവത്തോട് അടുത്ത് ജീവിക്കുവാനായിട്ട് നമുക്കൊരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിലൂടെ ഉപസംഹരിക്കുന്നു. അവൻ്റെ വിലയേറിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.